SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കുട്ടികളുടെ വ്യക്തിഗത മികവുകളും പഠന മികവുകളും രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ അവതരിപ്പിക്കുവാൻ സമഗ്ര ശിക്ഷ കേരളം സംഘടിപ്പിക്കുന്ന പഠനോത്സവം 2024 പാലക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ ആരംഭിച്ചു.
അക്കാദമിക വർഷാന്ത്യത്തിൽ തുടങ്ങി അടുത്ത അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വരെ നീളുന്ന വിപുലമായ വിദ്യാലയ പ്രവർത്തനങ്ങളാണ് പഠനോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകുക. wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ പരീക്ഷണം കാണിച്ച് പഠനോത്സവം 2024 ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു നല്ല മികവായിട്ടുണ്ട്. അതിഗംഭീരമായ പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അത് ലളിതവും ലളിത ഗംഭീരവുമാണ്. വളരെ ലളിതമായിട്ടാണ് നമ്മൾ പരിപാടികൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ
PTA president Dhanya Nitin അധ്യക്ഷനായി. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഗുരുവായൂർ ലേഖകൻ സജീവ് കുമാർ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക ഷീല, BRC പ്രതിനിധി ബിജോയ്, സീനിയർ അധ്യാപിക mini, PTA vice president Binu Paul, SRG convener Kanakalatha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികളും പ്രദർശനങ്ങളും അരങ്ങേറി.
തുമ്പു തുഴഞ്ഞു വളഞ്ഞു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൽ ചില്ലകൾ ചീകാൻ വേണ്ട കരുത്തുണ്ടേ. വളഞ്ഞുരുണ്ടും വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളരെ ചെറുതാ കണ്ണുകളുണ്ടേ, വലിയൊരു വയറുണ്ടേ.
VCV news, Parlikad.